എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന് യേശുവിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞ് ഭാരതമണ്ണിൽ വിശ്വാസത്തിന്റെ വിത്തുപാകിയ അപ്പസ്തോലനും ക്രിസ്തു ശിഷ്യൻ മാർ തോമാസ് ശ്ലീഹായുടെ നാമധേയത്തിലുള്ള ഇരിഞ്ഞാലക്കുട രൂപതയിലെ കനകമല കുരിശുമുടിയിൽ ജനലക്ഷങ്ങൾ തീർത്ഥാടനത്തിനായി എത്തിച്ചേരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കനകമല മാർത്തോമ കുരിശുമുടി തീർത്ഥാടനത്തിന് എല്ലാ പ്രാർത്ഥനാ ഭാവുകങ്ങളും ദൈവാനുഗ്രഹവും നേരുന്നു.
അനുതാപത്തിന്റെയും ത്യാഗത്തിന്റെയും പ്രാർത്ഥനയുടെയും ഈ നോമ്പുകാലത്തിൽ വിശ്വാസി സമൂഹം കനകമല തീർത്ഥാടനത്തിന്റെ ഭാഗമാവാറുണ്ട്. എൺപത്തഞ്ചാമത് കനകമല മാർത്തോമ കുരിശുമുടി നോമ്പുകാല തീർത്ഥാടനം കഴിഞ്ഞ മാസം ഫെബ്രുവരി പതിനൊന്ന് മുതൽ ഏപ്രിൽ ഏഴ് വരെ നീണ്ടു നിൽക്കുന്ന അമ്പത്തേഴ് ദിവസത്തെ തീർത്ഥാടനത്തിന് അനുഗ്രഹം പ്രാപിക്കുവാനും ഈശോയുടെ പീഡാനുഭവങ്ങൾ ധ്യാനിക്കുവാനും ജാതി മതഭേദമന്യേ എല്ലാവരും വന്നു ചേരുന്നു.
പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിന്റെയും ഈ നോമ്പുകാലത്ത് ദൈവാനുഭവം സ്വന്തമാക്കാൻ കനകമല മാർത്തോമ കുരിശുമുടിയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.